നമസ്കാരം ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കുറേ നാളത്തെ അവധിക്ക് ശേഷം നമ്മുടെ മാധ്യമങ്ങളെ കണ്ടു എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് മുഖ്യമന്ത്രിയെ കാണാൻ ചെന്നത് പക്ഷേ പതിവിന് വിപരീതമായി അദ്ദേഹം സാധാരണ ഒരു മണിക്കൂറാണ് ഇരിക്കുന്നത് ഇപ്പം ഇന്നു ഒന്നേ മുക്കാൽ എടുത്തു എന്ത് പറയണമെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ല സത്യത്തിൽ അതുകൊണ്ടാണ് കൂടുതൽ എഴുതി കൊണ്ടുവന്ന് വായിച്ചത് ഈസ് നോട്ട് കോൺഫിഡൻറ്റ് ഓഫ് ഹിംസെൽഫ് പുള്ളി തന്നെ പുള്ളിക്ക് തന്നെ കോൺഫിഡൻസ് ഇല്ല എന്താ പറയണമെന്ന് തെറ്റിപ്പോയാലും എന്നുവെച്ചാൽ എല്ലാം എഴുതപ്പെട്ടതാണല്ലോ കൊണ്ടുവരുന്നതും എല്ലാം മാനിപ്പുലേറ്റഡ് ആണല്ലോ അപ്പോൾ അതുകൊണ്ട് ആയിരിക്കും പുള്ളി എഴുതി കൊണ്ടുവന്നത് എനിവേ ഉള്ളയ്ക്ക് ഉപ്പേരി എന്നുള്ള നിലയിലാണ് സാധാരണ പുള്ളി സംസാരിക്കാറ് പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടപ്പോൾ ഒരു കോണേഡായ ഒരു മനുഷ്യൻ എല്ലാ രീതിയിലും കോണേഡായ ഒരു മനുഷ്യൻ എങ്ങനെയാണ് പ്രതിരോധം സൃഷ്ടിക്കേണ്ടത് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് എല്ലാം വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു പ്രതിരോധം തീർത്തത് ആദ്യമായിട്ട് തന്നെ ചോദിച്ചത് പൂരം കലക്കിനെ പറ്റിയാണ് പൂരം കലക്കിയതിനെ പറ്റി എന്താ റിപ്പോർട്ട് വരാത്തത് എന്ന് ചോദിച്ചപ്പോൾ പൂരം കലക്കിയത് ആണ് പ്രശ്നം മനസ്സിലായപ്പോഴാണല്ലോ മുഖ്യമന്ത്രി ഉടനെ ഇടപെട്ടതും എന്ന് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടത് എന്നിട്ട് ഒരാഴ്ചയ്ക്ക് റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞാൽ ആഭ്യന്തര മന്ത്രി അത് മുഖ്യമന്ത്രി കൂടെ ആയ ആഭ്യന്തരമന്ത്രി ഒരാഴ്ചയ്ക്ക് റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞു ഒരു മാ അഞ്ച് മാസമായ തോന്നുന്നു ഇനിയും സം മന്ത്സ് ഇന്നും ഒരു അദ്ദേഹത്തിന് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല റിപ്പോർട്ട് വെളിച്ചെണ്ണമില്ല അപ്പോൾ ഒരു ആഴ്ചക്കകം റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞാൽ ആഭ്യന്തരമന്ത്രി ഉത്തരവിട്ട ഒരു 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 ഓർഡർ അഞ്ച് മാസമായിട്ടും ഇവിടെ നാട്ടിൽ പ്രക്ഷോഭം ഉണ്ടായപ്പോഴാണ് അദ്ദേഹം റിപ്പോർട്ട് ചോദിക്കുന്നത് അപ്പോൾ വിവരാവകാശം അനുസരിച്ച് ചോദിച്ചപ്പോൾ എന്താ പറയുന്നത് അങ്ങനെ ഒരു റിപ്പോർട്ടും ഇല്ല അങ്ങനെ ഒരു അന്വേഷണമില്ലാതെ അദ്ദേഹം ആഭ്യന്തര മന്ത്രിയായിട്ടിരിക്കാൻ യോഗ്യനാണോ ഈ കേരളത്തിൽ ഒന്നത് അപ്പോൾ പൂരം കലക്കിയതിനെപ്പറ്റി ചോദിച്ചാൽ പിന്നെ ഇനി ഒരുപാട് റിപ്പോർട്ടുകൾക്ക് വേണ്ടി അദ്ദേഹം വെയിറ്റ് ചെയ്യുക അപ്പോൾ പൂരം കലക്കിയ റിപ്പോർട്ട് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നെനിക്ക് തോന്നുന്നത് വെച്ചാൽ ഒരു അഭ്യന്ത അത് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിജയനെക്കുള്ള ഒരാൾ ഒരാഴ്ചക്ക് റിപ്പോർട്ട് തരണമെന്ന് എനിക്ക് കൊടുക്കത്തില്ല അല്ലെങ്കിൽ തിരുത്തില്ല അങ്ങനെ റിപ്പോർട്ടില്ല എന്ന് റിപ്പോർട്ടേ ഇല്ല അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ വന്നിട്ട് ഇപ്പം പറയാം തിങ്കളാഴ്ചയ്ക്കൊക്കെ ചൊവ്വാഴ്ചയ്ക്കാണ് എനിക്ക് റിപ്പോർട്ട് തരണമെന്ന് എന്തോ ഒരു മന്ത്രി എന്തോ ഒരു എന്തോന്ന് പറയണം ഓക്കെ അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ചോദ്യങ്ങളിലേക്ക് ചെന്നപ്പം പി വി അൻവറിന് ഇവര് ഇനി നിലനിർത്തവും ഇല്ല എന്നുള്ളതാണ് പി വി അൻവർ ആരാ പിൻ വി അൻവർ ഒരു യു ഡി എം എൽ എ അല്ല പി ഡി അൻവർ പി വി അന്വർ എന്ന് പറയുന്ന എം എൽ എ അത് ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ അവരുടെ ടിക്കറ്റിന്ന് ജയിച്ച് ആ എം എൽ എ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അപ്പോൾ ഇനി പുള്ളിയുടെ നാളുകൾ എണ്ണപ്പെട്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം പുള്ളി ഇന്ന് പാടെ അവഗണിച്ചു അവഗണിച്ചതെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയെ പോലെ ഒരാളെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തേക്ക് ഇറങ്ങി വരാൻ ഒരുവിധപ്പെട്ട എം എൽ എമാർ എന്തിനു വിനോദ വിഷയത്തിന് പോലും അതിനുള്ള ത്രാണിയില്ല അങ്ങനെയുള്ളവരുടെ അടുത്ത് അദ്ദേഹം ഇത്രയും ധൈര്യപ്പെട്ടിറങ്ങി വന്നത് ഓൺലി മേ ബി ബിക്കോസ് പുള്ളിയുടെ പറയുന്ന കാണും പക്ഷേ പുള്ളി ഇന്ന് പാട് തള്ളിക്കളഞ്ഞിരിക്ക പുള്ളിയെ ഒരു എം എൽ എ ആണെന്നുള്ള ഇല്ലാതെ അദ്ദേഹം പറയുന്നത് അന്വേഷിക്കാൻ ഇരിക്കുകയല്ല ഇവിടെ ആൾക്കാർ പി ശശിയെ ശശിയെപ്പറ്റി അന്വേഷിക്കണമെന്ന് അങ്ങനെ ഒരു എഴുതി കൊടുത്തപ്പോഴത്തേക്കും പി ശശിയെ പറ്റി അന്വേഷിക്കേണ്ട കാര്യം എന്താ അങ്ങനെ കാര്യപ്രാപ്തനായിട്ടുള്ള എൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് അദ്ദേഹത്തെ പറ്റി ഒരു അന്വേഷണം ഇല്ലയെന്ന് പറഞ്ഞാൽ ഒന്നീ പിണറായി ഈ പി വി അന്മാർ ഇനി ഒരു നിമിഷം അവിടെ നിൽക്കാൻ കൊള്ളാം ഒന്ന് രണ്ടാമത് അജിത് കുമാർ അജിത് കുമാറിനെ പറ്റി അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ അജിത് കുമാറിനെ പറ്റി അന്വേഷിക്കത്തില്ല റിപ്പോർട്ട് വരട്ടെ റിപ്പോർട്ട് വരട്ടെ അത് പൂരത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും ഇനി എന്നാണ് ഇദ്ദേഹം ഇത്ര മാസം കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ ഇനിയിപ്പോൾ ഒരു പ്രസ് കോൺഫറൻസ് വെക്കുന്നത് അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒന്നുകിൽ പിൻട്ര പണ്ട് ഉമ്മൻചാണ്ടി നമ്മളെ പി സി ജോർജിനെ കൊണ്ടുപോകും കൊള്ളത്തുമില്ല കൊള്ളാതിരിക്കാനും പറ്റത്തില്ല എന്നാൽ കൂടെ നിർത്തണം എന്നാൽ കൂടെ നിർത്താതിരിക്കാനും പറ്റത്തില്ല അവസാനം ആ പി സി ജോർജ് വെനയായി ഘാതകനായി ആ മന്ത്രിസഭ തന്നെ പോയി കളിപ്പോയി മറ്റേ സോലാർ കേസിലെ പെണ്ണുമായിട്ടുള്ള ഇടപാടിലൊക്കെ അപ്പം അതുകൊണ്ട് ഈ ഏത് ചോദ്യത്തിനാണ് ഇത് ഉത്തരം ഉത്തരവൊടുത്തത് ഏത് ഒരു ചോദ്യത്തിന് അദ്ദേഹം വ്യക്തമായ ഒരു മറുപടി പറയുന്നില്ല അജിത് കുമാറിനെ പോലുള്ള ഇത്ര വലിയ ഫ്രോഡെന്ന് ഒരു എം എൽ എ വിളിച്ച് പറഞ്ഞിട്ട് ആ ഫ്രോഡാണ് അങ്ങേരാണ് ഈ പണം മാല പൊട്ടിക്ക് സ്വർണം പൊട്ടിക്കുന്നതിന് ഒലയ്ക്ക് കൂട്ടുനിൽക്കുന്നതും അതോ ലോകം നടത്തുന്നതും എല്ലാം നടത്തുന്ന ഈ ഈ നീ അജിത് കുമാർ എന്നിട്ട് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റി മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് വിളി പറയുന്നത് റിപ്പോർട്ട് പറഞ്ഞു ഏത് റിപ്പോർട്ട് അജിത് കുമാറിനെതിരെ ആരാണ് മുഖ്യമന്ത്രി തള്ളിക്കൊണ്ട് ഇവിടെ ഈ റിപ്പോർട്ട് എഴുതാൻ പോകുന്നത് ഏത് പോലീസ് ഓഫീസർ എഴുതും ഡി ജി പി എഴുതു അത് അദ്ദേഹത്തിൻ്റെ കീഴിൽ ഉള്ള ഉദ്യോഗസ്ഥന്മാരാണ് അദ്ദേഹത്തെ ഞാൻ വിശ്വസിക്കുന്നത് ആ റിപ്പോർട്ട് റിപ്പോർട്ടെടുത്ത് എവറിബഡി നോസ് ഇറ്റ് പട്ട പൂച്ച കണ്ണുടച്ചേച്ച് പാൽ പിടിക്കുന്നില്ല പൂച്ച വിചാരിക്കുന്നു പൂച്ച ആരും കാണുന്നില്ലെന്ന് അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എല്ലാവരുടെയും കാണുന്നുണ്ട് പക്ഷേ ഇത് ഇത് അവസാനത്തെ കളിയാണ് ഒന്നുകിൽ പിണറായി പിണറായി വിജയനെയും കൊണ്ടേ ഈ പിൻ പി വി അന്വർ പോവും അതല്ലേ പി വി അൻവറിനെയും കൊണ്ടേ പിണറായി വിജയന് പോകും എന്നുള്ള യാതൊരു സംശയമില്ല പി വി അൺവർ എന്ന് പറയുന്ന ഒരു ഒരു ചെറിയ ഒരു കുതിര കുതിരയല്ല ഒരു ഡോങ്കിയല്ല ഒരു അതൊരു വലിയ കുതിരയാണെന്നാണ് ഇപ്പോൾ അങ്ങനെ പ്രൂവ് ചെയ്തിരിക്കുന്നത് ഇനിയിപ്പോൾ അങ്ങയുടെ തുടർച്ചയായിട്ടുള്ള ഇനി അങ്ങനെ ഒരു പമ്മോ അതോ ഇനി ഇനിയെപ്പോലെ പുളിയെ പുളിയെ പോലെ വന്നാൽ ഇനിയെപ്പോലെ ആയി മാറുമോ എന്താണ് എൻ്റെ പറയാനുള്ള ഉദ്ദേശം നമുക്കറിയത്തില്ല പക്ഷെ ബാക്കിയാ ഹോണറബിൾ ചീഫ് മിനിസ്റ്റേസ് കോൺ ഔട്ട് ദർ ഇസ് നോ ഡൗട്ട് അബൌട്ട് ഇറ്റ് ഹി ഹാസ് ടു കം ഔട്ട് ക്ലീൻ ഇനിയിപ്പം ഈ ഇവരുടെ എല്ലാം റിപ്പോർട്ടിനു വേണ്ടി കാത്തിരിക്കുകയും എനിക്ക് തോന്നുന്നില്ല ഒരു റിപ്പോർട്ടിലും ഈ പി വി ശശിയെ പറ്റി ഇത്രയൊരു ക്ലീൻ റിപ്പോർട്ട് അങ്ങനെ ഒരു കാര്യപ്രാപ്തനാണല്ലോ അങ്ങനെ തൊടാൻ പറ്റത്തില്ല ആർക്കും തുടത്തുമില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ് ശ്രദ്ധിക്കുകയും അജിത് കുമാറിനെ പറ്റി ഒരു റിപ്പോർട്ട് വരും മേ അജിത് അതോ അജിത് കുമാറിനെ ഇനി ഒരു സ്കീപ്പ് ബോട്ട് ആക്കൂ എന്നൊക്കെ ഉള്ളത് നമ്മൾ കണ്ടറിയണം ഇത് വളരെ ദു ദുർഘടം ഒരു സ്റ്റേറ്റിൽ സംഭവിച്ചോളാത്തെയാണ് നമ്മളെ ആഭ്യന്തരം ആണ് ഇവിടെ ഹണിക്കപ്പെട്ടിരിക്കുന്നത് സ്വർണം പൊട്ടിക്കലിന് അദ്ദേഹം തന്നെ കണക്ക് എഴുതി കൊണ്ടുവന്ന് ഓരോ വർഷം എത്ര കിലോ സ്വർണമാണ് പിടിക്കുന്നത് അതിൽ എത്ര സ്വർണ്ണമാണ് കൊണ്ടുവന്നത് ആര് കൊണ്ടുപോകണീ സ്വർണ്ണം നമ്മളാർക്കും നമുക്കാർക്കും തരുന്നില്ലല്ലോ അപ്പോൾ അതുകൊണ്ട് ഈ സ്വർണ്ണമല്ല ഇവർ തന്നെ പങ്കിടുന്നത് അത് തെളിഞ്ഞു കഴിഞ്ഞ് അത് അത് കൂടി തന്നെ എല്ലാം പങ്കാളിപ്പം ഭീനമായ വിഷം തന്നെ ഇപ്പോൾ പ്രകാശ് ബാബു ഇന്നലെ വന്നതുകൊണ്ട് പറഞ്ഞ് മാറ്റിയേ പറ്റൂ ഏത് റിപ്പോർട്ട് എന്തിനു റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണം ഈ പ്രകാശ് ബാബുനും ഈ സി പി ഐ കയ്ക്ക് എന്താ വല്ല എന്തിനായിരോട് കടിച്ചു തോന്നുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത് അവർ കൂടെ അവർ മാറിക്കഴിഞ്ഞാൽ മന്ത്രിസഭ വരുന്ന താഴെ പോത്തില്ലേ അപ്പം അങ്ങനെയുള്ള നേതാക്കന്മാർ വന്നതുകൊണ്ട് പറയും എന്തിനു റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണം അങ്ങനെ അങ്ങനെ തലസ്ഥാനത്ത് മാറ്റണം എന്ന് പറഞ്ഞിട്ട് മാറ്റത്തില്ലെന്നല്ലേ ഇന്നത്തെ ധ്വനി പിന്നെ എന്തിനീ കൂടെ നിൽക്കുന്നത് നാണമുണ്ടോ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അടുത്ത തിരഞ്ഞെടുപ്പ് ഈ പി സി പി ഐ കാണത്തില്ല എന്ന് വെച്ചാൽ കള്ളത്തരത്തിന് കൂട്ടം നിൽക്കുകയാണ് സി പി ഐ ഇസ് നോ ഡൗട്ട് അബൌട്ട് കള്ളത്തിൽ നല്ല ഇമേജ് ഉള്ള ഒരു പാർട്ടിയാണ് ആ പാർട്ടി ഇവർ ഇവിടെ ഇപ്പോൾ ഇരിക്കുന്ന ഒരു തൊലയ്ക്കാണ് സത്യത്തിൽ അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല നമ്മളെ സംസ്ഥാനം ഒരു വലിയ ദുർഘട സ്ഥിതിയിലേക്ക് പോവുകയാണ് കള്ളക്കണക്കുകൾ എഴുതി ഇപ്പം പിന്നെ വയനാട്ടിൻ്റെ പ്രശ്നത്തിൽ തന്നെ ഒരു ശവത്തിൽ നടക്കുന്നതിന് എഴുപത്തയ്യായിരം രൂപ എഴുതി വെച്ച് അവനെ ഓടിക്കണം അതിനൊന്നും പുള്ളിക്ക് ഒരു മറുപടി ഇല്ല അപ്പോൾ അതുകൊണ്ട് എല്ലാ രീതിയും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റ് ഈസ് ഗോയിങ് ഇൻ എ വെരി റോങ് ഡയറക്ഷൻ ഈസ് കോണേർട്ട് അതുകൊണ്ട് ഇത് വി ലാ ടു സംതിങ് ആസ് ആസ്മീട്ട് സീ നമുക്ക് എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം